Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സുസ്മിതയും ചന്ദ്രബോസും ഏർപ്പാടാക്കിയ ഗുണ്ടകൾ ശാലിനിയെയും അനുവിനെയും പിന്നെ രാമേട്ടനെയും ഉപദ്രവിച്ചിരിക്കുമ്പോഴാണ് അതുവഴി വിഷ്ണുവും കമലനും കൂടി ലോറിയിൽ വരുന്നത്. അവർ വന്നപ്പോൾ ആ കാഴ്ചയാണ് കാണുന്നത്. രാമേട്ടനെ കൊക്കയിലേക്ക് തള്ളിയിടാൻ തുടങ്ങുകയായിരുന്നു അവര്, ശാലിനിയെ ഉപദ്രവിക്കാനും. എന്നാൽ വിഷ്ണു അവിടേക്ക് വരുന്നത് കണ്ടപ്പോൾ ശാലിനിക്ക് പകുതി ജീവൻ നേരെ വീണു. വിഷ്ണു ലോറിയിൽ നിന്നും ഇറങ്ങുകയാണ്. എന്നിട്ട് അവരുമായി സംസാരിക്കുന്നുണ്ട്. എന്തിനാണ് സ്ത്രീകളെ ഉപദ്രവിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഗുണ്ടകൾ വിഷ്ണുവിനോട് പറയുന്നുണ്ട്, എന്തിനാണ് ഇവരെ ഇതിലിടപെടുന്നത്, നിനക്ക് ഇപ്പോൾ പോയാൽ നിന്റെ ജീവനെങ്കിലും രക്ഷിക്കാമെന്ന്. എന്നാൽ വിഷ്ണു അവരെ അടിക്കുകയാണ്. വിഷ്ണുവും കമലനും കൂടി അവരെ അടിച്ചൊതുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് അടി അടിക്കുന്നുണ്ട്. ഇതിനിടയിൽ വേറൊരു ഗുണ്ട ഒരു കത്തി എടുക്കുന്നു. വിഷ്ണു അത് ശ്രദ്ധിക്കാതെ മറ്റൊരാളെ അടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശാലിനി അത് കാണുന്നത്. വിഷ്ണുവിന് നേരെ കത്തി കുത്താൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ശാലിനി വന്ന് ഇടയിൽ കയറുകയും ശാലിനിക്ക് ആ കുത്ത് കൊള്ളുകയും ചെയ്യുന്നുണ്ട്. ഈ സമയം കൊണ്ട് കമലൻ അവനെ ഒരുപാട് അടിക്കുന്നുണ്ട്. ബാക്കിയുള്ളവർ ഓടി രക്ഷപ്പെടുന്നു. ശാലിനി വേദന കൊണ്ട് പുളയുകയാണ്. എത്രയും പെട്ടെന്ന് ശാലിനിയെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് അവർ. ഇതേ സമയം അമ്പലത്തിൽ നിൽക്കുകയാണ് ശാരദാമ്മ. പ്രാർത്ഥനയോടെ നിൽക്കുകയായിരുന്നു ശാരദാമ്മ. അപ്പോഴാണ് ഒരു ഓട്ടോയിൽ രാഘവനും പിള്ളച്ചേട്ടനും അവിടേക്ക് വന്നത്. വിഷ്ണുമോനും ശാലിനിക്കും കുട്ടികൾക്കും ഒന്നിച്ച് ജീവിക്കാനുള്ള ഒരു ഭാഗ്യം ഒരുപാട് റെഡിയാക്കി കൊടുക്കണം. പിന്നെ രോഹിത് മോന്റെ ദുശീലങ്ങളെല്ലാം മാറ്റി ശ്യാമയുമായിട്ട് ഒന്നിച്ച് ജീവിക്കാൻ കഴിയണം എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് ശാരദാമ്മ അവിടെ നിന്ന് മടങ്ങുമ്പോഴാണ് രാഘവനും പിള്ളച്ചേട്ടനും വരുന്നത് കാണുന്നത്. മനസ്സ് വല്ലാണ്ട് അസ്വസ്ഥമാകുമ്പോൾ ഇവിടെ വരാറുണ്ട് ഞാൻ. പ്രാർത്ഥിക്കാനല്ലേ നമുക്ക് പറ്റും. അനുഗ്രഹം തരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം ഈശ്വരന്മാർക്കാണല്ലോ. പറഞ്ഞിട്ടും കാര്യമില്ല, നല്ലതൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ സഹായിക്കാനാ എന്നൊക്കെ രാഘവൻ പറയുന്നു. കുറച്ച് സാവകാശമെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു അല്ലേ എന്ന് ശാരദാമ്മ പറയുമ്പോൾ രാഘവൻ പറയുന്നുണ്ട്, ഇനി അതൊന്നും പ്രതീക്ഷിക്കണ്ട, എപ്പോ വേണമെങ്കിലും ആ വീട്ടിൽ നിന്നിറങ്ങാം. അവിടെ ഇപ്പോൾ എല്ലാവരും പല ധ്രുവങ്ങളിലാണ് ജീവിക്കുന്നത്. ഇപ്പോൾ തന്നെ ഭാമ അറിയാതെയാണ് അയാളെയും കൊണ്ട് ഞാൻ ഇവിടേക്ക് വന്നത്. പപ്പിമോളും ശ്യാമയും എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ രാഘവൻ പറയുന്നു, ശാരദാമ്മയെ തുറന്ന് പറയാലോ, വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് അവർ ഓരോരുത്തരും അവിടെ കഴിഞ്ഞു പോകുന്നത്. അത് ആ കുഞ്ഞിനെയും ബാധിക്കും. രോഹിത് ഒരു തരത്തിലും ശ്യാമയും മോളുമായിട്ട് അടുക്കുന്നില്ലെന്നാ പറഞ്ഞത് എന്ന് ശാരദാമ്മ പറയുമ്പോൾ രാഘവൻ പറയുന്നു, അവൻ വീട്ടിലേക്ക് പോലും വരുന്നില്ല. തെറ്റിദ്ധാരണയാണ്, പറഞ്ഞാലൊട്ട് മനസ്സിലാവുന്നതുമില്ല. എനിക്ക് ശാരദാമ്മയോട് ഒരു അപേക്ഷയുണ്ട്. ശ്യാമയും പപ്പിമോളെയും ശാരദാമ്മ ആ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോണം. ഇതിന്റെ ഒരു അപേക്ഷയാണ്. ഇനിയും അവിടെ നിർത്തി കണ്ണുനീര് കുടിപ്പിക്കരുത്. അവളുടെ കാര്യത്തിൽ എനിക്ക് അത്രയ്ക്ക് ദണ്ണമുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നതേ. വേറൊരർത്ഥത്തിൽ ശാരദാമ്മ എടുക്കരുതെന്നും രാഘവൻ പറയുന്നു. എന്തിനാ രാഘവേട്ട ഇങ്ങനെ പറയുന്നത്? ഞാൻ കൊണ്ടുപോയിക്കോളാം അവരെ. എനിക്ക് മനസ്സിലാകുന്നുണ്ട് ഇപ്പോഴത്തെ അവിടുത്തെ അവസ്ഥ എന്ന് ശാരദാമ്മ. ശാരദാമ്മയെ കണ്ടത് നന്നായി. മനസ്സിലെ വിഷമം കുറെ പറഞ്ഞപ്പോ എന്തോ ഒരു ആശ്വാസം. അങ്ങനെ പിള്ളച്ചേട്ടനും രാഘവനും അകത്തേക്ക് പോകുന്നുണ്ട് ക്ഷേത്രത്തിൽ തൊഴാൻ. തിരുമേനി ശാരദാമ്മയുടെ അരികിലേക്ക് വരുന്നു. ശാലിനി കുഞ്ഞും ഭർത്താവും ഒന്നിച്ചല്ലേ താമസമെന്ന് ചോദിക്കുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, വിഷ്ണു എന്നൊരു ജോലിക്ക് കയറുകയാണ്, അവന്റെ പേരിലാണ് പൂജ നടത്തിയത്. തിരുമേനി ഇവർ ഇരുവരുടെയും സമയം നോക്കിയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, മരുമകന്റെ സമയം നല്ലതാണ്, പക്ഷേ ശാരദാമ്മേ മോളുടെ സമയം അത്ര നല്ലതല്ല. മരുമകന്റെ കയറ്റത്തിൽ കാണിക്കുന്ന ഇറക്കം കാണിക്കുന്നത് മകൾക്കാണ്. സമയം വളരെ മോശമാണ്, ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. വല്ല വഴിപാടും കഴിപ്പിച്ച് മാറ്റാൻ പറ്റുന്ന ദോഷമാണോ എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ പ്രാർത്ഥിക്കുക അതേ പറ്റൂ എന്ന് പറഞ്ഞ് തിരുമേനി പോകുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ തന്നെ ശാരദാമ്മയ്ക്ക് വല്ലാത്തൊരു ടെൻഷൻ പോലെയൊക്കെ ഉണ്ട്. ദേവി, ചെറിയൊരു സന്തോഷം ഞങ്ങൾക്ക് തന്നത് സങ്കടമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ? ഒരുപാട് നാളുകൾക്ക് ശേഷം ഒന്നിച്ച് ഒരു ജീവിതം തുടങ്ങാൻ പോവുകയാണ്. അവരെ കാത്തു രക്ഷിക്കണേ എന്നൊക്കെ ശാരദാമ്മ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതേ സമയം ശാലിനി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ് വിഷ്ണു. അവർ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നുണ്ട്. പ്രാർത്ഥനയുമായി ശാരദാമ്മ. നീ വേണമെങ്കിൽ എന്റെ ജീവൻ എടുത്തോ, എന്നാലും എന്റെ കുഞ്ഞുങ്ങൾക്കൊരു ആപത്തും വരുത്തരുത് എന്നാണ് ശാരദാമ്മ പ്രാർത്ഥിക്കുന്നത്. ഈ സമയം ശാലിനിയെ ഡോക്ടർ പരിശോധിക്കുന്നുണ്ട്. ശാലിനിയുടെ കാര്യം ഓർത്ത് വല്ലാണ്ട് ടെൻഷൻ അടിച്ചു നിൽക്കുകയാണ് വിഷ്ണു. കമലൻ വിഷ്ണുവിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. സുസ്മിതയാണെങ്കിൽ TV ഇട്ട് നോക്കിയപ്പോൾ ആ വാർത്തയാണ് കാണുന്നത്. ശാലിനി വിഷ്ണുവിന് കുത്തേറ്റു എന്ന വാർത്ത. ഇത് രോഹിതും കാണുന്നുണ്ട്. രോഹിത് അത് കണ്ട് ഞെട്ടി. കളക്ടറുടെ നില അതീവ ഗുരുതരം. പോലീസ് പ്രതികളെ പിടികൂടിയെങ്കിലും പ്രതികൾ കാരണം എന്താണെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. മുൻകൂട്ടി തീരുമാനിച്ച വധശ്രമമാണെന്ന് ACP Chandrabose ഞങ്ങളുടെ ലേഖകരോട് പറഞ്ഞു. നിങ്ങളാണോ ഇത് ചെയ്തത് എന്ന് രോഹിത് സുസ്മിതയോട് ചോദിക്കുന്നുണ്ട്. രോഹിത് ടെൻഷനോടെയാണ് ചോദിക്കുന്നത്. കാരണം ശാലിനിക്ക് ഈ ഒരു ആപത്ത് സംഭവിച്ചതിൽ രോഹിത്തിന് വിഷമമുള്ളതുപോലെ തന്നെയാണ് സംസാരിക്കുന്നത്. സുസ്മിത, നിങ്ങളാണോ ഇത് ചെയ്തത് എന്ന് വീണ്ടും രോഹിത് ചോദിക്കുമ്പോൾ സുസ്മിത പറയുന്നു, രോഹിത്തെ കളക്ടർക്ക് ഒരുപാട് ശത്രുക്കൾ ഉണ്ടായിരിക്കും, അതിലൊരാളായിരിക്കും പണി കൊടുത്തിരിക്കുന്നത്. എന്തായാലും പ്രതികളെ എല്ലാവരെയും പിടിച്ചില്ലേ, എന്നാൽ അവർ പറഞ്ഞോളും ആരാണ് ചെയ്യിപ്പിച്ചത് എന്ന്. ഇല്ല, ഇത് നിങ്ങൾ തന്നെ ചെയ്തതാണെന്ന് രോഹിത് പറയുന്നുണ്ട്. ഇതേസമയം ചന്ദ്രബോസ് വരുന്നുണ്ട് സുസ്മിതയുടെ വീട്ടിലേക്ക്. ശാലിനി വീഴണമെന്ന് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചതും പറഞ്ഞതും അതിനുവേണ്ടി കാര്യങ്ങൾ ചെയ്തതും നിങ്ങളാണ്. പറ, ചന്ദ്രബോസ് അല്ലേ ഇതിന്റെ പിന്നിൽ? ചന്ദ്രബോസ് ആണോ എന്നാ ഞാൻ ചോദിച്ചത് എന്ന് രോഹിത് പറയുമ്പോൾ അതേടാ എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് വന്നു. ഞാൻ തന്നെയാ ചെയ്തത്, നിനക്കെന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന് ബോസ് പറയുന്നു. അവനവന്റെ കുഞ്ഞേച്ചിയോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചതല്ലേ, പാവം വിവരമറിഞ്ഞപ്പോൾ ഈ ഒരു വികാര പ്രകടനമെങ്കിലും അവൻ കാണിക്കണ്ടേ ചിറ്റപ്പ എന്ന് സുസ്മിത പറയുമ്പോൾ ബോസ് പറയുന്നു, അതവൻ കാണിച്ചോട്ടെ, അതിനുവേണ്ടി ഇങ്ങനെ ബഹളം വെക്കുന്നത് എന്തിനാ? എടാ, ഇങ്ങനെയൊക്കെ നീങ്ങിയാലേ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ കഴിയൂ, മനസ്സിലായോ? ഒരു കുഞ്ഞേച്ചി സ്നേഹം. രോഹിതാണെങ്കിൽ സങ്കടത്തോടെ അവിടെ നിൽക്കുന്നുണ്ട്. ചന്ദ്രബോസ് പുറത്തേക്ക് പോകുന്നു. പുറത്തെന്ന് വെച്ചാൽ ഉമ്മറത്ത്. അവിടേക്ക് സുസ്മിതയും വന്നു. നാലംഗ അക്രമ സംഘം പിടിക്കപ്പെട്ടു എന്ന് കേട്ടല്ലോ, അതിലൊരു മുന്നറിയിപ്പുണ്ടോ? എന്തെങ്കിലും ഒരു സൂചന? സേഫ്റ്റിക്കായി എന്തെങ്കിലും കരുതി വെക്കണോ എന്ന് ചോദിച്ചതായെന്ന് സുസ്മിത പറയുന്നു. പിടിക്കപ്പെട്ടവരെ നമുക്ക് വിശ്വസിക്കാം, നമ്മുടെ ആരുടെയും പേരവർ പറയില്ല. അവന്മാരെ വെട്ടിയിട്ടാ പോലും അവന്മാര് നമ്മുടെ പേര് പറയില്ല. അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇത് കേട്ട് സുസ്മിത പറയുന്നു, ചിറ്റപ്പന്റെ കേസാവുമ്പോൾ ചിറ്റപ്പൻ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുമെന്നറിയാം. എങ്കിലും ഒന്ന് ചോദിക്കുകയാണ്, ശാലിനിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ചാകുമോ അതോ തളർന്നു കിടക്കുമോ? കുത്തിയവന്റെ കണക്ക് കൂട്ടലിൽ ചാകാതെ ചാകും, അതാണ് കുത്തേറ്റ ഒരു രീതി. ഇനിയിപ്പോൾ കാര്യങ്ങൾ നേരാവണ്ണം നീക്കാലോ, നമ്മുടെ പ്രധാന എതിരാളി ശരശയിലായല്ലോ. പിന്നെ ആ തന്തയും തള്ളയും എപ്പോ വേണമെങ്കിലും അവിടെ നിന്നിറങ്ങാം, ഒരാളും തടസ്സം പറഞ്ഞു വരില്ല. അപ്പോ ഈ സന്തോഷം നമ്മുടെ ADMനെ വിളിച്ചൊന്ന് അറിയിക്കണ്ടേ എന്ന് സുസ്മിത അറിയിക്കണം.
ADM പണി തുടങ്ങിക്കഴിഞ്ഞു. ഇനി ജപ്തിക്കുള്ള വിളംബരം നടത്തിയാൽ മാത്രം മതിയെന്ന് സുസ്മിത പറയുമ്പോൾ ഇത് കേട്ടുകൊണ്ടുവന്ന രോഹിത് പറയുന്നുണ്ട്, ഇത് ചതിയാണ്. അതേടാ ചതിയാണ്, നല്ല ഒന്നാം തരം ചതി. ആ ചതിയുടെ പങ്ക് ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ പോകുന്നത് നീ തന്നെയാണ്. കൂടുതൽ പുണ്യാളനാകാൻ നിൽക്കല്ലേ മോനെ. എന്നാൽ ഈ പുണ്യം മാത്രമേ ബാക്കിയുണ്ടാകൂ, മിച്ചം മാത്രം ഉണ്ടാകില്ല. ഇനി ഞങ്ങളെ ഒറ്റിയാൽ നീയും ഉണ്ടാകില്ലെന്നും ചന്ദ്രബോസ് പറയുന്നു. കളക്ടറുടെ ജീവൻ രക്ഷിക്കേണ്ടത് നിയമപാലകൻ എന്ന രീതിയിൽ എന്റെയും ഒരു ഉത്തരവാദിത്തമാണെന്ന് ബോസ് പറയുന്നുണ്ട്. സംരക്ഷകനും ആരാച്ചാരും ഒരാളാകുമ്പോൾ തിരക്ക് കൂടുമെന്ന് സുസ്മിതയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.